അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ അടുത്ത് നമ്മുടെ എസ് വൈ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം, അദ്ദേഹം ഒരു പ്രധാന വിഷയം ചർച്ചയ്ക്ക് വേണ്ടി മുസ്ലിം സമുദായത്തിലെ സം ഏഹ് ആളുകളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ട് ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. പള്ളികളിലെ അമിത ശബ്ദം ഒഴിവാക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശം. അത് മുമ്പ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും ഇതേ ആശയം, ഇതേ ഒരു സന്ദേശം നമ്മോട് പറയുകയുണ്ടായിട്ടുണ്ട്. മൗലീദ് പാരായണം, സലാത്ത് വാർഷികങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഇത് പുറത്തേക്ക് മൈക്ക വെച്ച് ശബ്ദത്തിൽ ശബ്ദമലിനീകരണം ഉണ്ടാക്കി ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്ന് ഹക്കീം മൗലവി തുറന്നു പറയുകയുണ്ടായി. വാർഷികങ്ങളും സലാത്തുകളും മൗലീദുകളൊക്കെ നടത്തുമ്പോൾ അതിനൊരു മിതത്വം പാലിക്കണമെന്നും അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ഏഹ്, വളരെ ശബ്ദമലിനീകരണം മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എ ഐ യുഗത്തിലാണ് താമസിക്കുന്നത്. ഈ എ ഐ യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ നന്നായി പഠിക്കാനുണ്ട്. അവർക്ക് എൽ കെ ജി മുതലാണെങ്കിലും primary, U P, high school ഒക്കെ ആണെങ്കിലും കോളേജിലൊക്കെ ആണെങ്കിലും ഒരുപാട് പഠിക്കാനും ഏഹ്, എല്ലാ ദിവസങ്ങളും എക്സാം എന്ന രൂപത്തിൽ അവർക്ക് പരീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായി പഠിക്കാനുള്ള സാഹചര്യത്തിൽ അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിലാണ് ഈ ശബ്ദമലിനീകരണം. തൊട്ടടുത്ത വീട്ടിൽ തന്റെ ആശയക്കാരാവില്ല, അല്ലെങ്കിൽ തന്റെ ഏഹ്, പിന്നെ തന്നോട് തന്റെ ഈ പരിപാടികളോടൊന്നും ആ, താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അതിനോടൊന്നും ആശയപൊരുത്തമില്ലാത്ത ആളുകൾ അടുത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന, ഈ പിഞ്ചു മക്കളെ പ്രയാസപ്പെടുത്തുന്ന, അവരുടെ പഠനത്തെ ബാധിക്കുന്ന രൂപത്തിൽ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ വക പരിപാടികൾ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ. അത് തന്നെയാണ് ഡോക്ടർ ഹക്കീം അസ്ഹരിയും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തോട് നമുക്ക് പൂർണ്ണ യോജിപ്പുണ്ട്. അദ്ദേഹം ഈ പ്രചരണം, ഈ സന്ദേശം ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.